ഹലോ. ഏ, ആശക്കുട്ടിയാ? ഏതാ ഈ ആശക്കുട്ടി? ഈ നിനക്കെങ്ങനെ ഈ നമ്പർ കിട്ടി? ആ ജിയോ ഏത് അന്തനെ അടുക്കുന്നവര് നിന്നോട് ആരേക്ക് വിളിക്കാൻ പറഞ്ഞു ഈ നമ്പർക്ക്? അയ്യോ, നമ്മളൊരു സിമ്മ് കൊടുത്തിനെ. കടക്കാരന്റെ ഒരു ബുദ്ധിമുട്ട് നോക്കണം നിങ്ങൾ. കടയിൽ നിന്ന് കുറച്ച് മുന്നേ കഴിഞ്ഞ വർഷം ഒരു ജിയോന്റെ സിമ്മ് കൊടുത്തു. അപ്പോൾ ജിയോന്റെ സിമ്മ് കൊടുക്കണമെങ്കിൽ വേറെ ഒരാളിന് സപ്പോർട്ട് കൊടുക്കണം. കടക്കാരൻ ഞാനാണ് എന്റെ ഏജൻറ്റ്. എനിക്ക് പറഞ്ഞാൽ ഞാനാണ് ഏജൻറ്റ്. എന്റെ കടയിൽ നിന്നാണ് കൊടുത്തത്, എന്റെ കടയിൽ നിന്നാണ് കൊടുത്തത്. ഇപ്പോൾ ഒരു 2 മാസം ആയിട്ട് അവർ ആ സിമ്മ് റീചാർജ് ചെയ്യണില്ല. അവർക്ക് ആ ജിയോ വേണ്ട. അവരെന്തോ ആ സിം ഒഴിവാക്കിയിട്ട് വേറെ സിമ്മ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ സിം ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. ഇതാണ് പ്രശ്നം, സംഭവം. അപ്പത്തെ കാട്ടും അടുത്ത ആൾ ഞാനാണ്. എന്റെ നമ്പർ എനിക്ക് വിളിക്കാം. 2 മാസം മുന്നേ കഴിഞ്ഞു. ഇങ്ങനെ ഇങ്ങനെയും പറഞ്ഞ ആൾ ഒരു സിം എടുത്തിന്, ആയിഷക്കുട്ടി പറഞ്ഞ ആൾ സിം എടുത്തിട്ടുണ്ട്. സിം എടുത്ത് ഞാൻ പറഞ്ഞു, ആ സിം എടുത്ത് അവർ റീചാർജ് ചെയ്തിട്ടില്ല ചോദിച്ചു. അവർ റീചാർജ് ചെയ്തിട്ടില്ല. ഓക്കെ, എന്നാൽ ഉണ്ടാവില്ല, എനിക്കതറിയില്ല. ഒരു കട്ടാക്കി. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും എനിക്ക് വിളിക്കുന്നു. ആയിഷ വേറൊരു സ്ത്രീയെ പിന്നെ വിളിക്കണം. ആയിഷക്കുട്ടിയുടെ ആരെങ്കിലും വേണോ? അല്ല, ആയിഷക്കുട്ടിന്റെ ആരെന്താ പ്രശ്നം എനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ല, എനിക്ക് വിളിക്കണ്ട, അവർ റീചാർജ് ചെയ്യാത്ത ഞാനെന്താ കാണിക്കണത്? അത് കട്ടാക്കി. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയും ഓരോ കാൾ. ആ കാളപ്പം ഒന്നാൾ കേട്ടില്ലേ, വീണ്ടും വിളിച്ചു. അവസാനം എനിക്ക് പ്രഷർ കയറുമല്ലോ. പറഞ്ഞ വിഷയം തന്നെ പിന്നെ പിന്നെ ഇങ്ങനെ പറയാം.
അപ്പോൾ അവർ കട്ടാക്കും. എന്നാൽ ഇത് അവർക്ക് നിർത്തിക്കൂടെ? അവർക്കത് സിമ്മ് വേണ്ട, അവർ റീചാർജ് ചെയ്യണില്ല. ഇങ്ങനെയുണ്ട് ഒരു ഷോപ്പുകാരനെ ബുദ്ധിമുട്ടാക്കൽ. ഇടയ്ക്കിടയ്ക്ക് വിളിക്കുക, ആശക്കുട്ടിൻ്റെ ആലോചിച്ചാണ്ട്. അപ്പം ഞാൻ ചീത്തറിച്ച് തുടങ്ങി. വിളിച്ചതൊക്കെ ഇത് റെക്കോർഡാണ്, മൊബൈൽ റെക്കോർഡാണ്. ഒരു സിം എടുത്ത് കാണ്ട് കടക്കാരൻ ഇതായി കഴിഞ്ഞാൽ ഇങ്ങനെ വിളിക്കാൻ പോകണ്ടോ? കുറച്ചൊക്കെ ഇത് വേണ്ടേ? വല്ലാത്ത ജാതി, വല്ലാത്ത ജിയോ ഒരു ജിയോ ആണ്, വല്ലാത്ത ഒരു സിം തന്നെയാണ് ഈ ജിയോ. ജിയോ വല്ലാത്ത ഒരു ഇത് തന്നെയാണ്. ഇത്ര ദാരിദ്ര്യമോ, ഇത്ര ദാരിദ്ര്യം പിടിച്ച ഒരു കമ്പനിയാണോ ഈ ജിയോൻ്റെ കമ്പനി? ഒരു വ്യക്തി ഒരു സിം എടുത്തു, സിം എടുത്തിട്ട് ആ വ്യക്തിക്കത് വേണ്ട, സിം ഒഴിവാക്കി, ആ വ്യക്തി വേറെ എടുത്തു, സിം എടുത്തു. അതിന് കടക്കാരനെ ഇങ്ങനെ വിളിക്കണോ? എനിക്കതിൻ്റെ പണിയാ. അവരെ വീട്ടിൽ പോയിക്കാണ്ട് നിങ്ങൾ ജിയോ ജിയോ ഇങ്ങനെ പറഞ്ഞ പണിയാ. ഇങ്ങനെയുണ്ടോ ഒരു കമ്പനി? എന്ത് കമ്പനിയാണിത്? ഒരു 10 പ്രാവശ്യം അല്ലേ കാരൻ വിളിച്ചിട്ടുണ്ടാകുക. ഇനി എനിക്ക് വിളിച്ച എല്ലാ തെറികളും കൂട്ടിക്കാണ്ട് ജോയിന്റ് ചെയ്തുകൊണ്ട് ഞാനത് വിടിഞ്ഞു വിടാൻ പോവാണ്, ക്ലിപ്പൊക്കെ മാറ്റാൻ പോവാണ്. ഇങ്ങനെ ഒരു ദാരിദ്ര്യം പിടിച്ച കമ്പനിയാണോ ജിയോ? എങ്ങനെ ഉണ്ടോ? ഏയ്, കുറച്ചൊരു അന്തസ് വേണ്ടേ? ഒരു ഷോപ്പുകാരനോട്, ഒരു ഏജന്റിനോട് ഇങ്ങനെ ചെയ്യാൻ പോകണ്ട. വിളിക്കുക, ഇങ്ങനെ പറയാം, ആയിഷക്കുട്ടിൻ്റെ ആരാ, ആയിഷക്കുട്ടിൻ്റെ ആരാ. ഒരു കടക്കാരെ പോയിക്കാണ്ട് അങ്ങനെ എത്ര സിം കൊടുത്തിട്ടുണ്ടാവും ഇവിടുന്ന്? ഒരു ഷോപ്പിൽ നിന്ന് ഇവിടെ ഐഡിയയും വോഡഫോണും എയർടെലും ഒക്കെ സിം കൊടുക്കലുണ്ട്. അവരിത് ചെയ്യണില്ലെങ്കിൽ നമ്മളെന്താ ചെയ്യണത്? അവർ വീട്ടിൽ പോയിട്ട് ചെയ്യിക്കാൻ വേണ്ടി പറയും. നാണല്ലേ മിസ്റ്റർക്കൊക്കെ?